അപ്പൊ ചങ്കളെ മുത്തുമണികളെ, ഇന്നേതാ ദിവസം? ഇന്ന് ചൊവ്വാഴ്ച, ആഗസ്റ്റ് 12. ഇത് എവിടാ സ്ഥലം? Jagapoga fishmarket, Mukkam Muringampuray. അപ്പൊ ചങ്കളെ, ഇന്ന് നിങ്ങൾ കഷ്ണമീൻ കൂട്ടി കുഴങ്ങും. ഇന്ന് വൈബ് കഷ്ണമീൻ വൈബുകളാട്ടോ. കഷ്ണമീൻ കൂട്ടി നിങ്ങൾ കുഴങ്ങും. അല്ല, അക്കോറുണ്ട്, ഭൂമീനുണ്ട്, കേദറുണ്ട്, മഞ്ഞക്കടുകുണ്ട്, വെള്ളസൂതുണ്ട്, മറ്റേ പുലിമുരുകനുണ്ട്, പിന്നെ ഉണ്ടമത്തി, ഉണ്ടമത്തി നല്ല ചോക്ലേറ്റ് കിളി, അടിപൊളി കിളി. പല അങ്ങനത്തെ പല അയില, അയിലൊക്കെ ചീപ്പ് റേറ്റ്, അയില കോരൊക്കെ ചീപ്പ് റേറ്റ്. അങ്ങനെ പല ജാതി വൈബുകൾ. അപ്പൊ വില കേക്കണ്ടേ? കേട്ടോളി. അല്ല, അടിപൊളി അയക്കോറ, അടിച്ചു പൊളി അയക്കോറ, അടിച്ചു പൊളി അയക്കോറ കേട്ടോ. ചെറിയ മക്കളല്ല കേട്ടോ, ചെറിയ മക്കളല്ല, ഒരു കിലോന്റെ മേലുള്ള മീനാണ്. അടിപൊളി മീന്. ചെറിയ മക്കളുണ്ടോ നല്ല വില പറയുന്നേ. അപ്പൊ അടിപൊളി മീനാണ്. വില 500 റുപ്യാണ് വില. 500 റുപ്യാണ് അയക്കോറിന്റെ വില. പക്ഷെ ഓഫർ ഉണ്ട്. 9 മണി മുതൽ 11 മണി ഓഫർ ടൈം ആട്ടോ. നിങ്ങൾ ബുക്ക് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ആ 450 റുപ്യക്ക് അയക്കോറ കിട്ടും കേട്ടോ. 450 റുപ്യ പോയി അയക്കോറ കിട്ടും. ബുക്ക് ചെയ്തോളി. 9 മണി മുതൽ 11 മണി വരെയുള്ള സമയത്ത് വരാൻ. നിങ്ങൾ രാത്രി 9 മണിക്ക് വന്നാലും മതി. പക്ഷെ ബുക്ക് ചെയ്യണം കേട്ടോ. 450 റുപ്യക്ക് അയക്കോറ തരും നിങ്ങൾക്ക്. അപ്പൊ എല്ലാരും പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് നമ്പർ കൊടുത്തിട്ട് മെസ്സേജ് അയച്ചോളിട്ടോ. അപ്പൊ അവസരങ്ങൾ നഷ്ടപ്പെടുത്തണ്ട, പ്രത്യേകം പറയാനുള്ളത്. പിന്നെ അടിപൊളി പൂമീൻ, പൂമീൻ, കിടുഹഞ്ചാതി പൂമീൻ. ഹായ്, അടിപൊളി. കാട്ടിക്കൊട, പോക്കി കൊടുക്കടാ. അടി, അടി, ഹായ്, അടിപൊളി, അടിപൊളി സാധനം. 300 രൂപയുടെ, 300 രൂപയുടെ പൂമീൻ കൊടുക്കണേ, 300 രൂപ. ഇന്ന് പൊളിക്കും. പിന്നെ അല്ല, അടിപൊളി കേദറി, അടിപൊളി കേദറി, കിണ്ണക്കാച്ച കേദറി. എത്ര വില? 170, 170 രൂപ മാത്രം. ഓഫർ ടൈം ആട്ടോ. 9 മണി 11 മണി വരെയുള്ള സമയത്ത് ഓഫർ പറയുന്നത്. കേദർ 9 മണി, കേദർ 170 കേട്ടോ. ബുക്ക് ചെയ്തോളി, ബുക്ക് ചെയ്തോളി. 170-ന് കേദർ വരും. പിന്നെ അതാ ഉണ്ടമത്തി കണ്ടോളി മക്കളെ. ഉണ്ടമത്തി, ഉണ്ടമത്തി, ഉണ്ടമത്തി ഓഫർ 9 മുതൽ 11 മണി വരെ ഓഫർ. 200 രൂപ, 200. 9 മണി ഓഫർ സമയം കഴിഞ്ഞാൽ വില കൂടൂട്ടോ. 240 രൂപ മത്തിക്ക് വില. ബുക്ക് ചെയ്തോളി, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളി. 200 രൂപക്ക് മത്തി ഉണ്ടാട്ടോ. ഓരോ കിലോ വാങ്ങിക്കോളി, 200 രൂപക്ക് മത്തി തരും. പിന്നെ നല്ല മഞ്ഞക്കടുക, കീടിലഞ്ചാതി മഞ്ഞക്കടുക. 300, 300 രൂപ. ഓഫർ ടൈം ഉണ്ട്. സമയത്ത് ബുക്ക് ചെയ്തോളി. 250, 250 രൂപ കേട്ടോ. പിന്നെ നല്ല അടിപൊളി അയില, കിണ്ണം കാച്ച അയില, 100 രൂപയുടെ. എന്താ അയിലന്റെ വലിപ്പം! വല്ലാത്ത ജാതി അയിലട്ടോ, വല്ലാത്ത ജാതി അയില 100 രൂപക്ക് കൊടുക്കണ കേട്ടോ. ജഗപൊകന്ന് വൈറലാവും. അപ്പൊ ഇന്ന് അടുത്ത ഐറ്റം കിളി കണ്ടോളി. നല്ല ചോക്ലേറ്റ് കിളി, ചോക്ലേറ്റ് കിളി, ബേപ്പൂർ കിളി കേട്ടോ. ഇതാ മാർക്കറ്റിൽ നിൽക്കുന്ന കിളിയല്ല, പ്രത്യേകം ശ്രദ്ധിച്ചോളി. അടാപ്പ് ഉടാപ്പല്ല.
അപ്പൊ 100 രൂപ, 100 രൂപ ഒരു കിലോ കിളിക്ക്. വല്ലാത്ത ജാതി ചോർക്കിട്ട കിളിന്റെ ചോർക്ക് വല്ലാത്ത മൊഞ്ചില്ല. അങ്ങനെ പല ജാതി നല്ല പുലിമുരുകൻ കേട്ടാ, നല്ല പുലിമുരുകൻ, പുലിമുരുകൻ, അടിപൊളി വൈബ്. പുലിമുരുകൻ 180 റുപ്യ കേട്ടോ. 200 റുപ്യാണ് വില, 180 റുപ്യ ഓഫർ ടൈം, ഓഫർ ടൈം. അങ്ങനെ പല ജാതി വൈബുകൾ. എല്ലാരും പോന്നോളി ചങ്കളെ, മുത്തുമണികളെ, Jagapoga fish മാർക്കറ്റിലേക്ക്. ഇന്ന് ചാറും ചോറും കൂട്ടി ചോറിന.